ഇന്ന് ബാർബർ ഷോപ്പ് പോയ സമയത്ത് ഒരു comedy ഉണ്ടായി. comedy ഇതാണ്, നമ്മൾ ഈ ബാർബർ ഷോപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സംശയങ്ങളാണ്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തടി ഒന്നിങ്ങനെ സെറ്റ് ചെയ്യും, ഇങ്ങനെ ഒന്ന് ഇവിടെ ഒന്ന് പെർഫെക്റ്റ് ആക്ക്, ഇവിടെ ഇതൊന്ന് വണ്ണിലിട്ടോ ബേക്കും വണ്ണിൽ വെച്ചോ എന്ന് പറഞ്ഞു. മറ്റോന് ഇത് ഈ ബാർബർ ഇങ്ങനെ വെട്ടുന്നതിനനുസരിച്ച് ആ സൈഡ് ഈ സൈഡ് ഈ മൂല ആ താടി ഒന്ന് ഈ സൈഡിൻ്റെ ഇവിടെ ഒന്ന് നമ്മളെന്താ വേണ്ടി അറിയാം, ഈ ബാർബർ ഷോപ്പ് കയറി കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെ അറിയാം. അവർ കുറേ എക്സ്പീരിയൻസ് ആയ ആൾക്കാരായിരിക്കുമല്ലോ, കുറേ ആൾക്കാർ ഡെയിലി വന്ന് പോണ സ്ഥലമല്ലേ, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിങ്ങോട്ട് കുത്തിരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് വെട്ടാനും അതേപോലെ താടി സെറ്റ് ചെയ്യാനും ഒരു സമയം കൊടുക്കുക എന്നുള്ളതാണ്, ഒരു ഗ്യാപ്പ്. ഞാൻ ഏറ്റവും ഏറ്റവും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറ് കണ്ണടിച്ച് ഇങ്ങനെ നിന്ന് കൊടുക്കും, താടി സെറ്റ് ചെയ്യാൻ ഇടയ്ക്കിടെ ഇങ്ങനെ നോക്കി കൊടുക്കും, പിന്നെ കണ്ണടിച്ച് കൊടുക്കും. അപ്പോൾ അവർക്കൊരു ഫ്രീഡം കിട്ടും. അപ്പോൾ നമ്മളെ നമ്മളെന്താണോ പറഞ്ഞത് അവർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാ എൻ്റെ താടി കറക്റ്റ് അത്യാവശ്യം കുഴപ്പമില്ല സെറ്റ് ചെയ്ത്, മുടി അതേപോലെ ഒരു സെറ്റ് ചെയ്ത് തന്ന്. നമ്മൾ ഒരുപാട് പറയുമ്പോൾ അവർ വിചാരിച്ചു നടക്കൂല, നമ്മൾ വിചാരിച്ചു നടക്കൂല. അവസാനം നമ്മളെ ആ ഒരു പെർഫെക്ഷൻ കിട്ടാണ്ടായി പോകും.